ആണമ്മ
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, കൊറിയൻ സ്പൈസി നൂഡിൽസിൻ്റെ ഈറ്റിംഗ് ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ നോമ്പ് അതിനെ കൊണ്ട് തന്നെ നാളെ നോമ്പാണ്. അപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാക്കമ്മാന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അത് ചാലഞ്ച് ആട്ടോ. ഫസ്റ്റ് ആരാ തിന്നയ്യ, പിന്നെ വെള്ളം കുടിക്കാനും പറ്റില്ല.
My noodles.
അത് കുറച്ചൊന്ന് ഓപ്പൺ ആക്കുക.
My noodles.
അമ്മ ഇത് തുറക്കട്ടെ.
ജസ്റ്റ് പകുതി ഓപ്പൺ ആക്കിയാൽ മതി, പകുതി ഓപ്പൺ ആക്കിയാൽ
Like this.
ഓ
മതി. അതിൻ്റെ ഒപ്പം പിന്നെ സോസ്.
ഇത്ര മതി. ടു സോസ്. ഇത് സോസ് അല്ലേ? ഇത് സോസ്.
ഇതിൻ്റെ നൂഡിൽസിൻ്റെ ഷേപ്പ് ഉണ്ടോ? നോർമൽ അല്ലല്ലോ.
അത് വേറെ പോലെ അല്ലേ, കുറച്ച് വീതിയുള്ള ടൈപ്പാണ് അല്ലേ?
മതി മതി.
ഹക്ക നൂഡിൽസിൻ്റെ ഒക്കെ വേറൊരു
ഇതിൽ ഈ കാണുന്ന ഈ ഒരു ലെവലിൻ്റെ അത്ര വെള്ളം മാത്രം ഒഴിച്ചാൽ മതി.
പണി.
ഓക്കെ, നമുക്ക്
അപ്പോൾ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് രണ്ടെണ്ണേ കിട്ടിയത് കേട്ടോ. ആ ഷോപ്പിലേക്ക് പിറ്റേ ദിവസം വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോഴും ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പാക്കായിട്ടുള്ളത് കൊടുന്നു. പക്ഷേ അത് ഇൻസ്റ്റൻ്റ് അല്ലാത്തതിനെ കൊണ്ട് അത് നമ്മളിങ്ങനെ സാധാ നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കൂലേ, അതുപോലെ അത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടാക്കി, മറ്റേത് രണ്ടും ഇങ്ങനെ ഉണ്ടാക്കി.
ഇതെങ്ങനെ അമ്മ പൊട്ടിക്കുക? കത്രിക.
Bad. Ready.
ഓ ഇതാ
Oh my God, എനിക്ക് കുറച്ചിട്ടോ എനിക്കോ.
ഇതാ എൻ്റെ നൂഡിൽസാണത്.
This all spices.
നല്ല ക്രീം ആയിരുന്നു.
Don't do don't do it's mine.
Give me mine. I want that.
One go.
ശരിയുണ്ട്.
ചൂടാണേ.
അമ്മ ഭയങ്കര സീരിയസ് ആണല്ലോ. ഇത് കൊറിയനാ ചൈന? കൊറിയ കഴിയൂലേ?
കണ്ണക. എനിക്ക് മാത്രം എന്താ ഇത്ര എരിയും? ഇതാ.
എന്റെ മൂക്കുന്നൊക്കെ വെള്ളം.
മറ്റേ മറ്റേ ടു എക്സിന്റെ സ്പൈസിന്റെ വായന്റെ
ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഓൾക്ക് ഇതിന്റെ സ്പൈസി ഇല്ലായിരുന്നു കേട്ടോ വാങ്ങണ്ടീന.
അമ്മു ആകെ കുഴങ്ങിയിട്ട് മിണ്ടാതൊക്കെ.
എന്താ ഇല്ലല്ലോ.
ഇതിൽ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ചോപ്സ്റ്റിക്ക് ഉണ്ട്. പക്ഷേ മറ്റേതിൻ്റെ കൂടെ ചോപ്സ്റ്റിക്ക് ഇല്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കുമ്പോൾ രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവം, ഭയങ്കര സ്പൈസിയാണ്. ഭയങ്കര സ്പൈസി വെച്ചാൽ പക്ഷേ നമ്മളെ സംബന്ധിച്ച് അത്ര വലിയൊരു സ്പൈസിയാണെന്ന് പറയാനും പറ്റില്ല. കാരണം നമ്മൾ മലയാളികൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളതൊക്കെ കഴിക്കുന്ന ആൾക്കാരും അല്ലേ. നല്ല സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇൻസ്റ്റൻറ്റിനെക്കാട്ടിലും മൂന്ന് റിയാലോ രണ്ട് റിയാലോ അങ്ങോട്ട് കുറവാണ് കേട്ടോ പാക്കറ്റിന്.
സെക്കൻഡ് ആരാ നോക്ക്.
പക്ഷെ ഇതമോളാണ് ഫസ്റ്റ്. മിക്കവാറും അമ്മതും ആയിരിക്കും സെക്കൻഡ് എന്ന് വിചാരിക്കണത്.
സ്റ്റേജ് ഇറങ്ങി വന്നു ഗൈസ്.
കളി ശരിക്കും അറിയാത്തതിനെ കൊണ്ട് തന്നെ കുഞ്ഞാവ് എല്ലാവരും എണീറ്റ് പോയിട്ടും ടൈമറൊക്കെ വെച്ചിട്ട് കുഞ്ഞാവിൻ്റെ ഒറ്റയ്ക്ക് ഇരുന്ന് കാണ്ടൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ സ്പൈസി ഇതിന്റെ
ഉമ്മ, ഇതിൻ ഈ സ്പൈസി ഇതിന്റെ മുകളിൽ വേറെ രണ്ടെണ്ണം ഉണ്ട്. ഞാൻ ഓൾ അതാ വാങ്ങാൻ. ഞാൻ പറഞ്ഞു ഇത് ട്രൈ ചെയ്യാതെ അത് ട്രൈ ചെയ്യണ്ട, ആകെ കൊയങ്ങുന്നു.
ഗൈസ്, ഇത് കഴിയണില്ല ഗൈസ്, കുറേ ട്രൈ ചെയ്തു.
പിന്നെ ഈ ഒരു കാര്യമുണ്ടല്ലോ, എന്ത് നമ്മൾ സ്പൈസി കഴിച്ച് കഴിഞ്ഞാലും പാല് കുടിച്ച് കഴിഞ്ഞാൽ എരിവ് അങ്ങനെ പോകട്ടെ പെട്ടെന്ന്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നൂഡിൽസ് ചലഞ്ചിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ പറയുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
സ്നേഹ കാലുമ്പ കാലുമ്പ
ഇമ്മേ, അതെന്തിനാ വരുന്നേ?
ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
വരുന്നത് എന്തിനാണ്?
അതങ്ങനെ പെട്ടെന്ന് വരും, അതോ എണ്ണ പെട്ടെന്ന് വരും. അപ്പൊ ഒന്ന് രണ്ട്
വന്ന് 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 കഴിഞ്ഞാൽ പിന്നെ എന്താവാ?
കടിക്കും മരിക്കും അത്ര ഇടും.
പിന്നെ എനിക്ക് ഉമ്മ ഉണ്ടാവൂല കേട്ടോ.
എനിക്ക് ഇമ്മ ഞാൻ പോലീസാ, ഞാൻ കള്ളനാ, ഞാൻ കള്ളനാ.
ഏ അപ്പം ഞാനോ ഞാനോ
ഇച്ചി ഞങ്ങള് വീട്ടിലത്തെ ആള് സാള സാ സാധാള് ഫുഡുണ്ടാക്കണം വെച്ച്.
അപ്പോൾ എൻ്റെ ഉമ്മ,
ഇമ്മൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഞാൻ
ഞാന് ഇവിടുത്തെ പോലീസാ.
ഞാനോ?
ഏ നിങ്ങൾ ഇവിടുത്തെ ഫുഡ് ഉണ്ടാക്കണ ആളാ.
ടോ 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 ഇമ്മച്ചാണ്.